നമസ്കാരം. പല ഭൂഖണ്ഡങ്ങളിലേക്കോ ലോകമെമ്പാടോ പടർന്നു പിടിക്കുന്ന വ്യാപക പകർച്ചവ്യാധിയെയാണ് വൈദ്യശാസ്ത്രത്തിൽ മഹാമാരി എന്ന് വിളിക്കുന്നത്. ഗ്രീക്ക് ഭാഷയിലെ എല്ലാം എന്നർത്ഥം വരുന്ന പാൻ എന്ന വാക്കും ജനത എന്നർത്ഥം വരുന്ന ഡിമോസ് എന്ന വാക്കും ചേർന്നാണ് മഹാമാരി എന്ന അർത്ഥമുള്ള പാൻഡമിക് എന്ന വാക്ക് ഉദ്ഭവിക്കുന്നത്. ലോകവ്യാപകമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഓരോ വർഷവും രോഗബാധിതരാകുന്ന ആളുകളുടെ കണക്കിൽ വലിയ വ്യതിയാനം വരാത്ത അസുഖങ്ങൾ മഹാമാരി എന്ന ഗണത്തിൽ പെടില്ല. ഉദാഹരണമായി കാലികമായി വരുന്ന ജലദോഷബാധയെ പാൻഡമിക്കിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വസൂരി, ക്ഷയം മുതലായ പല അസുഖങ്ങളുടെയും മഹാമാരികൾ ചരിത്രത്തിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. കൊറോണ വൈറസ് രോഗമാണ് ലോകം മുഴുവൻ അഭിമുഖീകരിച്ച സമീപകാലത്തെ മഹാമാരി. നമ്മൾ നേരിട്ട മഹാമാരികളേക്കാൾ ഭയാനകമായ രോഗങ്ങളും വഹിച്ചുകൊണ്ട് ഒട്ടനവധി പ്രാചീന വൈറസുകൾ അന്റാർട്ടിക്ക അടക്കമുള്ള പ്രദേശങ്ങളിലെ മഞ്ഞുപാളികളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അത്തരത്തിൽ ഉത്തര ധ്രുവ മേഖലയിൽ കാണപ്പെടുന്ന സ്ഥിരസ്ഥായിയായ ഹിമമാണ് permafrost. അതായത് ആയിരക്കണക്കിന് വർഷങ്ങളായി ഉറഞ്ഞിരിക്കുന്ന മഞ്ഞുപാളി. അനേക വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പല മൃഗങ്ങളെയും പെർമാഫ്രോസ്റ്റിൽ നിന്നും കിട്ടാറുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള മാമത്തുകളെയും മറ്റും ഇത്തരത്തിൽ കിട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ധ്രുവപ്രദേശത്തിൻ്റെ ഭാഗമായുള്ള സൈബീരിയയിലെ യമാൽ പ്രദേശത്ത് വമ്പിച്ച ആന്ത്രാക്സ് ബാധ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഒട്ടേറെ പേർ ആശുപത്രിയിലായി. വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞിലാണ്ടുപോയ ആന്ത്രാക്സ് ബാധിച്ച ഒരു മാനിൻ്റെ ശരീരമാണ് ഇവിടെ വില്ലനായത്. അടുത്തിടെയായി തുടരുന്ന മഞ്ഞുരുക്കത്തിൽ മഞ്ഞിൽ മറഞ്ഞിരുന്ന മാനിൻ്റെ ശരീരം പുറത്തു വന്നു. അതിനുള്ളിൽ കാലങ്ങളായി ഉറക്കത്തിലായിരുന്ന ആന്ത്രാക്സ് പരത്തുന്ന സൂക്ഷ്മാണുക്കൾ ഉണർന്നെണീക്കുകയും വായുവിലും വെള്ളത്തിലും കലരുകയും ചെയ്തു. ഇതാണ് രോഗബാധയ്ക്ക് വഴിവെച്ചത്. പെർമാഫ്രോസ്റ്റിലെ സൂക്ഷ്മാണുക്കളെപ്പറ്റി ലോകം ആഴത്തിൽ ചിന്തിക്കാൻ ഇടവരുത്തിയ സംഭവം കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പെർമാഫ്രോസ്റ്റിൽ നിന്നും ഇത്തരത്തിൽ കണ്ടെത്തിയ ഒരു ചെന്നായയുടെ ശരീരമാണ്. റഷ്യയിലെ യാക്കൂട്ടിയ മേഖലയിൽ സാഖ നദിക്ക് സമീപത്ത് നിന്നാണ് ഇത് കണ്ടെത്തിയത്. നദിക്കരയിലുള്ള യാക്കുട്സ നഗരമാണ് ലോകത്ത് ഏറ്റവും തണുപ്പുള്ള വൻ നഗരം എന്നറിയപ്പെടുന്നത്. റഷ്യയിലെ തണുപ്പ് കൂടിയ സൈബീരിയൻ മേഖലയിലാണ് യാക്കുട്സ്ക്. വെറും മൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ലക്ഷം ആളുകൾ മാത്രമാണ് ഈ നഗരത്തിലുള്ളത്. ഖനനമാണ് ഈ മേഖലയിലെ പ്രധാന വ്യവസായം. കൽക്കരി, സ്വർണ്ണ, വജ്രഖനികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മൈനസ് എഴുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്ന താപനില ഈ നഗരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ശരാശരി വാർഷിക താപനില മൈനസ് ഏഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉത്തര ധ്രുവ മേഖലയിൽപ്പെട്ട പെർമാഫ്രോസ്റ്റിൽ നിർമ്മിച്ച വൻ നഗരം കൂടിയാണിത്. ഈ മഞ്ഞ് ഉരുകാതെ ഇരിക്കാൻ നഗരത്തിലെ പല കെട്ടിടങ്ങളും പ്രത്യേക ഘടനകളിലാണ് ഉയർത്തി നിർത്തിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തിനാലായിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ചെന്നായ എന്നാണ് വിലയിരുത്തുന്നത്.
ശാസ്ത്രജ്ഞർ ഈ ചെന്നായയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായി ഇതിൽ മൃഗശസ്ത്രക്രിയ നടത്തിയിരിക്കുകയാണ്. യാക്കുട്സ്കിലെ നോർത്ത് ഈസ്റ്റേൺ ഫെഡറൽ സർവകലാശാലയിലാണ് ഈ പോസ്റ്റ്മോർട്ടം നടന്നത്. പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈ മൃഗത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ ഇതുവഴി സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. ചെന്നായയുടെ ആന്തരിക അവയവങ്ങളിലും ആമാശയത്തിലും ശാസ്ത്രജ്ഞർ വിദഗ്ധ പരിശോധന നടത്തുന്നുണ്ട്. ചരിത്രാതീത കാലത്തെ വൈറസുകളെയും ബാക്ടീരിയകളെയും മറ്റ് സൂക്ഷ്മജീവികളെയും കണ്ടെത്താനും അവർ ഉന്നമിടുന്നുണ്ട്. ആഗോളതാപനം മൂലം permafrost ഉരുകുന്നത് ലോകത്തെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ പ്രധാന ആശങ്കകളിലൊന്നാണ്. ലോകമെമ്പാടും അന്തരീക്ഷ കാർബൺ സാന്നിധ്യം കൂടുമെന്നതും പെർമാഫ്രോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധിയാണ്. ഇത് ആഗോളതാപനത്തിന്റെ തോത് വീണ്ടും കൂട്ടും. എന്നാൽ ഇതിനെല്ലാം അപ്പുറം permafrost ഉരുകിയാൽ ആഗോളതലത്തിൽ മഹാമാരികൾ ഉണ്ടാകാൻ അത് വഴിവെക്കുമെന്നും നേരത്തെ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. permafrost എന്നറിയപ്പെടുന്ന മഞ്ഞുപാളികൾക്ക് താഴെ ചരിത്രാതീത കാലത്തെ വൈറസുകളും ബാക്ടീരിയകളും നിർജീവാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. മഞ്ഞുരുകി ഇവ പുറത്തു വന്ന് പരന്നാൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ചെന്നായയിലും ഇത്തരത്തിലുള്ള മാരകമായ വൈറസുകൾ അടങ്ങിയിരിക്കാനുള്ള സാധ്യതകൾ ശാസ്ത്രലോകം തള്ളിക്കളയുന്നില്ല. അഥവാ അവ പുറത്തു വന്നാൽ അവയെ പ്രതിരോധിക്കുക ആദ്യഘട്ടങ്ങളിലെങ്കിലും ഏറെക്കുറെ അസാധ്യമായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.